അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിന്റെ ഒന്നാമത്തെ ഭാഗമാണ് നോക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതുപോലെ നമ്മൾ എടുക്കുന്ന എല്ലാ ക്ലാസ്സുകളിലും ഫ്രീ PDF നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിലൂടെ ലഭ്യമാണ്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് നേരെ ഏതായാലും വീഡിയോയിലോട്ട് പോകാം. അപ്പം ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഉൽപ്പാദനം. എന്താണ് ഉൽപ്പാദനം? മനുഷ്യന്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനുള്ള സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്ന പ്രക്രിയയാണ് ഉൽപ്പാദനം. ഓക്കെ, മനുഷ്യന് പലതരം ആവശ്യങ്ങളുണ്ടല്ലോ. ആ ആവശ്യങ്ങളൊക്കെ തൃപ്തിപ്പെടുത്തുന്നതിന് പലതരം സാധനങ്ങളും നമുക്ക് വേണം, സേവനങ്ങളും വേണം. ഓക്കെ, ഇങ്ങനെ ലഭ്യമാക്കുന്ന പ്രക്രിയയാണ് എന്ത്? ഉൽപ്പാദനം എന്ന് പറയുന്നത്. ഓക്കെ, ഉൽപ്പാദനം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഉൽപ്പാദനം? മനുഷ്യന്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനുള്ള സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്ന പ്രക്രിയയാണ് ഉൽപ്പാദനം എന്നറിയപ്പെടുന്നത്. ഇനി പറഞ്ഞുകൊള്ളട്ടെ ഉപഭോഗം. എന്താണ് ഉപഭോഗം? എന്താണ് ഉപഭോഗം? മനുഷ്യൻ തന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നത് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉപഭോഗത്തിലൂടെയാണ്. ഓക്കെ, നമുക്ക് സാധനങ്ങളും സേവനങ്ങളൊക്കെ കിട്ടിയാലും ഈ ആവശ്യങ്ങളൊക്കെ നമ്മൾ എങ്ങനെയാണ് പൂർത്തീകരിക്കുന്നത്? അതിന്റെ ഉപയോഗത്തിലൂടെയാണ്, ഉപഭോഗത്തിലൂടെയാണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഉപഭോഗം? മനുഷ്യൻ തന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉപഭോഗത്തിലൂടെയാണ്. ഓക്കെ, മനുഷ്യൻ തന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നത് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉപഭോഗത്തിലൂടെയാണ്. ഇനി അടുത്തതായി പറയുന്നു വിതരണം. ഓക്കെ, വിതരണം. എന്താണ് വിതരണം? നമ്മൾ ഉൽപ്പാദനം എന്താന്ന് പറഞ്ഞു, ഉപഭോഗം എന്താന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ ഉൽപ്പാദനവും ഉപഭോഗവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന ഘടകമാണ് വിതരണം. ഓക്കെ, ഉൽപ്പാദനവും ഉപഭോഗവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന ഘടകമാണ് വിതരണം. എന്തുകൊണ്ടാണ്? ഇപ്പോൾ ഒരു വസ്തു ഉൽപ്പാദിപ്പിച്ചു. ഓക്കെ, ആ ഉൽപ്പാദിപ്പിച്ച വസ്തു നമുക്ക് മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വസ്തുവാണ്. ആ വസ്തു ഉപഭോഗം ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ആ ഉണ്ടാക്കിയ വസ്തുവിനെ വിതരണം ചെയ്യണം. ഓക്കെ, അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്ത്? ഉൽപ്പാദനവും ഉപഭോഗവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന ഘടകമാണ് വിതരണം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി പറയുന്നു സാമ്പത്തിക ശാസ്ത്രം എന്താണെന്നുള്ളതിൻ്റെ ഒരു ബേസിക്കാണ് പറയുന്നത്. എന്താണ്? വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങൾ, അതായത് ഉൽപ്പാദനം, എന്തൊക്കെയാണ്? ഉൽപ്പാദനം, വിതരണം, ഉപഭോഗം എന്നിവയെ പഠനവിധേയമാക്കുന്ന ശാസ്ത്രശാഖയാണ് എന്ത്? സാമ്പത്തിക ശാസ്ത്രം അഥവാ എക്കണോമിക്സ്. എന്താണ്? ഉൽപ്പാദനം, വിതരണം, ഉപഭോഗം. ഓക്കെ, ഇങ്ങനെ വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളുണ്ടല്ലോ. എന്തൊക്കെയാണ്? ഉൽപ്പാദനം, വിതരണം, ഉപഭോഗം എന്നിവയെ പഠന വിധേയമാക്കുന്ന ശാസ്ത്രശാഖയാണ് എന്ത്? സാമ്പത്തിക ശാസ്ത്രം അഥവാ എക്കണോമിക്സ്. ഓക്കെ, സാമ്പത്തിക ശാസ്ത്രം അഥവാ എക്കണോമിക്സ്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് വേഗത്തിൽ നോക്കാം. എന്താണ് ഉൽപ്പാദനം? ഉൽപ്പാദനം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനുള്ള സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്ന പ്രക്രിയയാണ് ഉൽപ്പാദനം. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു ഉപഭോഗം. എന്താണ് ഉപഭോഗം? മനുഷ്യൻ തന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നത് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉപഭോഗത്തിലൂടെയാണ്. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു എന്താണ് വിതരണം എന്ന് പറഞ്ഞു. എന്താണ് വിതരണം? ഉൽപ്പാദനവും ഉപഭോഗവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന ഘടകമാണ് എന്ത്? വിതരണം. എക്സാമ്പിൾ നമ്മൾ പറഞ്ഞിരുന്നു. ഓക്കെ, പിന്നെ നമ്മൾ സാമ്പത്തിക ശാസ്ത്രം എന്താണെന്നൊരു ബേസിക് പറഞ്ഞു. എന്താണ് സാമ്പത്തിക ശാസ്ത്രം? എന്താണ്?
വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങൾ, അതായത് ഉൽപ്പാദനം, വിതരണം, ഉപഭോഗം പോലുള്ള വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്നിവയെ പഠന വിധേയമാക്കുന്ന ശാസ്ത്രശാഖയാണ് സാമ്പത്തിക ശാസ്ത്രം അഥവാ എക്കണോമിക്സ്. ഓക്കെ, ഇത്രയാണ് നമ്മൾ പറഞ്ഞത്. ഇനി സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ചില വ്യക്തികളെ പറ്റി നമുക്കിനി പഠിക്കാനുണ്ട്. ഓക്കെ, ലോകത്തിലെ തന്നെ പ്രശസ്തമായ ചില വ്യക്തികളെ പറ്റി പഠിക്കാനുണ്ട്. അതിൽ ആദ്യം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് Adam Smith. Okay, Adam Smith. Adam Smith 1723 ജനനം, 1790 മരണം. എപ്പോഴാണ്? 1723 ജനനം, 1790 ആദം സ്മിത്തിന്റെ മരണം. ആരാണ് ആദം സ്മിത്ത്? ആരാണ്? ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? Adam Smith. Okay, modern economics അഥവാ ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? Adam Smith. അതുപോലെ തന്നെ സാമ്പത്തിക ശാസ്ത്രത്തിന് വ്യക്തമായ അടിത്തറ നൽകിയ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ കൂടിയാണ് ആര്? Adam Smith. Okay, സാമ്പത്തിക ശാസ്ത്രത്തിന് വ്യക്തമായ അടിത്തറ നൽകിയ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ കൂടിയാണ് ആദം സ്മിത്ത്. ഈ ആദം സ്മിത്തിന്റെ പ്രശസ്തമായ ഒരു ഗ്രന്ഥമുണ്ട്. ഓക്കെ, ആദം സ്മിത്തിന്റെ പ്രശസ്തമായ ഒരു ഗ്രന്ഥമുണ്ട്. എന്താണ്? An Inquiry into the Nature and Causes of the Wealth of Nations. 1776-ലാണ് ഇത് പബ്ലിഷ് ചെയ്തത്. Okay, An Inquiry into the Nature and Causes of the Wealth of Nations 1776 publish ചെയ്തു. ഇത് ഷോർട്ടാക്കി ചുരുക്കി നമ്മൾ പറയുന്നത് വെൽത്ത് ഓഫ് നേഷൻസ് എന്നാണ്. ഓക്കെ, മിക്ക പരീക്ഷകളിലും വെൽത്ത് ഓഫ് നേഷൻസ് എന്ന പ്രശസ്തമായ ഗ്രന്ഥം രചിച്ചത് ആര് എന്ന് ചോദിച്ചിട്ടുണ്ട്. ആരാണ്? ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവായ ആദം സ്മിത്തിന്റെ പ്രശസ്തമായ ഗ്രന്ഥമാണ് വെൽത്ത് ഓഫ് നേഷൻസ്. അഥവാ അതിന്റെ ഫുൾ നെയിം ഇതാണ്, An Inquiry into the Nature and Causes of the Wealth of Nations, 1776. Okay, സമ്പത്തിനെ കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ആഡം സ്മിത്ത്. ഓക്കെ, സമ്പത്തിനെ കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ആഡം സ്മിത്ത്. ശരിക്കും സമ്പത്തിനെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് അഫ്നോളജി അഥവാ പ്ലൂറോളജി എന്നൊക്കെയാണ്. ഓക്കെ, പ്ലൂറോളജി അല്ല പ്ലൂട്ടോളജി, ഞാൻ പറഞ്ഞ് തെറ്റിപ്പോയി. പ്ലൂറോളജി അല്ല പ്ലൂട്ടോളജി. അപ്പോൾ സമ്പത്തിനെ കുറിച്ചുള്ള പഠനം അഫ്നോളജി അഥവാ അല്ലെങ്കിൽ പ്ലൂട്ടോളജി എന്നൊക്കെ അറിയപ്പെടുന്ന സമ്പത്തിനെ കുറിച്ചുള്ള പഠനമാണ്. എന്നാൽ ആഡം സ്മിത്തിന്റെ ഒരു അഭിപ്രായമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്ത്? സമ്പത്തിനെ കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രമെന്ന് ആഡം സ്മിത്തിന്റെ അഭിപ്രായമാണ്. അതുപോലെ തന്നെ വെൽത്തിന് നിർവചനം നൽകിയ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ആദം സ്മിത്താണ്. ഓക്കെ, വെൽത്തിന് നിർവചനം നൽകിയ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ആദം സ്മിത്താണ്.
അതുപോലെ തന്നെ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ആദം സ്മിത്താണ്. ഓക്കെ, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് എന്ന വിശേഷണം ആർക്കാണുള്ളത്? ആദം സ്മിത്തിനാണ്. നമുക്ക് മൂന്ന് സമ്പദ് വ്യവസ്ഥകളുണ്ട്: മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മിശ്ര സമ്പദ് വ്യവസ്ഥ. ഓക്കെ, ഇതൊക്കെ നമ്മൾ വ്യക്തമായി വരും ക്ലാസ്സുകളിൽ പഠിക്കും. ഇതൊന്ന് ഓർത്തിരിക്കുക. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ പിതാവെന്ന വിശേഷണം ആർക്കാണ്? ആദം സ്മിത്തിനാണ്. അതുപോലെ തന്നെ മിക്ക PSC പരീക്ഷകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് വ്യക്തിവാദ സിദ്ധാന്തം അഥവാ ലേസസ് ഫെയർ തിയറി? ഇത് ആരുടേതാണ്? ആദം സ്മിത്തിൻ്റെയാണ്. ഓക്കെ, വ്യക്തിവാദ സിദ്ധാന്തം അഥവാ ലേസസ് ഫെയർ തിയറി ആരുടെയാണ്? ആദം സ്മിത്തിൻ്റെയാണ്. എന്താണ് ഇതിൽ പറയുന്നത്? അതായത് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ പരിമിതപ്പെടുത്തണം, വ്യക്തി സ്വാതന്ത്ര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണം. ഇതന്നെയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. ഈ കാര്യങ്ങളെ പറ്റി പറയുന്നതാണ് എന്ത്? ലേസസ് ഫെയർ തിയറി. എന്താണ്? ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ പരിമിതപ്പെടുത്തണം, അതുപോലെ തന്നെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണം. ഓക്കെ, ഇതാണ് ലേസസ് ഫെയർ തിയറിയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ പറഞ്ഞ ലേസസ് ഫെയർ എന്നുള്ളത് ഒരു ഫ്രഞ്ച് വാക്കാണ്. ഓക്കെ, അതിൻ്റെ അർത്ഥം അലോ ടു do എന്നാണ്. Allow to do. Okay, അപ്പോൾ ലേസസ് ഫെയർ എന്നത് ഒരു ഫ്രഞ്ച് വാക്കാണ്, അതിൻ്റെ അർത്ഥം അലോ ടു do എന്നാണ്. Okay, allow to do. അപ്പം ആദം സ്മിത്ത് എന്താണെന്ന് നമുക്ക് ഒന്നുകൂടെ നോക്കാം. അപ്പോൾ പറയുന്നു ആദം സ്മിത്ത് 1723 1790. ഓക്കെ, ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആദം സ്മിത്ത്. സാമ്പത്തിക ശാസ്ത്രത്തിന് വ്യക്തമായ അടിത്തറ നൽകിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ആദം സ്മിത്ത്. അതുപോലെ തന്നെ ആദം സ്മിത്തിന്റെ പ്രശസ്തമായ ഗ്രന്ഥമാണ് An Inquiry into the Nature and Causes of the Wealth of Nations. അത് 1776-ലാണ് പബ്ലിഷ് ചെയ്തത്. ഈ ബുക്കിനെ നമ്മൾ ഷോർട്ടാക്കി പറയുന്നത് വെൽത്ത് ഓഫ് നേഷൻസ് എന്നാണ്. ഓക്കെ, അതുപോലെ തന്നെ ആദം സ്മിത്തിന്റെ ഒരു അഭിപ്രായമായിരുന്നു എന്ത്? സമ്പത്തിനെ കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രമെന്ന് ആദം സ്മിത്ത് അഭിപ്രായപ്പെട്ടു. ശരിക്കും സമ്പത്തിനെ കുറിച്ചുള്ള പഠനം എന്താണ്? അഫ്നോളജി, അതുപോലെ തന്നെ പ്ലൂട്ടോളജി എന്നൊക്കെ അറിയപ്പെടുന്നത് സമ്പത്തിനെ കുറിച്ചുള്ള പഠനമാണ്. ഓക്കെ, അതുപോലെ തന്നെ വെൽത്തിന് നിർവചനം നൽകിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ആര്? Adam Smith. Okay, വെൽത്തിന് നിർവചനം നൽകിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ആദം സ്മിത്ത്. അതുപോലെ തന്നെ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ പിതാവെന്ന് അറിയപ്പെടുന്നതും ആദം സ്മിത്ത് തന്നെയാണ്. വ്യക്തിവാദ സിദ്ധാന്തം അഥവാ ലേസസ് ഫെയർ തിയറി, ഇത് ആദം സ്മിത്തിന്റെ ആണ്. ഓക്കെ, ഇതിലെന്താണ് പറയുന്നത്? ഗവൺമെന്റിന്റെ ഇടപെടൽ പരിമിതപ്പെടുത്തണമെന്നും വ്യക്തി സ്വാതന്ത്ര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നാണ് ഇതിൽ പറയുന്നത്, ഈ തിയറിയിൽ പറയുന്നത്. ഇത് തന്നെയാണ് മുതലാളിത്ത സമ്പത്ത് വ്യവസ്ഥയും. ഓക്കെ, എന്താണ് ലേസസ് ഫെയർ എന്ന ഫ്രഞ്ച് വാക്കിന്റെ അർത്ഥം? ലേസസ് ഫെയർ എന്ന ഫ്രഞ്ച് വാക്കിന്റെ അർത്ഥം എന്താണ്? അലോ ടു do എന്നാണ്. Okay, allow to do. ഇനി അടുത്തത് നമ്മൾ പറയുന്നു Karl Marx. Okay, Karl Marx ആരാണ്? ഉൽപാദന പ്രക്രിയയിൽ തൊഴിലാളികളുടെ പങ്കാളിത്തത്തിന് പ്രാധാന്യം നൽകിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ആര്? Karl Marx. Okay, എന്താണ്? ഉൽപാദന പ്രക്രിയയിൽ തൊഴിലാളികളുടെ പങ്കാളിത്തത്തിന് പ്രാധാന്യം നൽകിയ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ. അതായത് ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രിയിൽ, ഓക്കെ, അവിടെ ഉൽപാദനം നടത്തുന്ന തൊഴിലാളികൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണത്? കാൾ മാർക്സ് ആണ്. ഓക്കെ, അതുകൊണ്ട് തൊഴിലാളികളായിട്ട് ബന്ധപ്പെട്ടാണല്ലോ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? കാൾ മാർക്സ് ആണ്. ഓക്കെ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് കാൾ മാർക്സ് ആണ്. അപ്പോൾ എന്താണ്? ഉൽപ്പാദന പ്രക്രിയയിൽ തൊഴിലാളികളുടെ പങ്കാളിത്തത്തിന് പ്രാധാന്യം നൽകിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ആര്? Karl Marx. അതുപോലെ തന്നെ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് എന്നറിയപ്പെടുന്നതും കാൾ മാർക്സ് ആണ്. ഈ കാൾ മാർക്സിന്റെ പ്രശസ്തമായൊരു ഗ്രന്ഥമുണ്ട്, മിക്ക PSC പരീക്ഷകളും ചോദിക്കുന്നുണ്ട്. ഏതാണ്? ദാസ് ക്യാപിറ്റൽ. അത് പബ്ലിഷ് ചെയ്ത വർഷം 1867. അത് ഏത് ഭാഷയിലാണ് പ്രസിദ്ധീകരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജർമ്മൻ ഭാഷയിലാണ് പ്രസിദ്ധീകരിച്ചത്. ഓക്കെ, അപ്പം കാൾ മാർക്സിന്റെ പ്രശസ്തമായ ഗ്രന്ഥമാണ് എന്ത്? Das Capital. Okay, Das Capital അത് 1867 പ്രസിദ്ധീകരിച്ചത്. ഏത് ഭാഷയിലാണ് പ്രസിദ്ധീകരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജർമ്മൻ ഭാഷയിലാണ് പ്രസിദ്ധീകരിച്ചത്. ഓക്കെ, ജർമ്മൻ ഭാഷയിൽ. കാൾ മാർക്സിന്റെ ഒരു ആശയം പറയുവാണ്, അതായത് തൊഴിലാളികൾക്ക് വിലയുടെ ഒരു ഭാഗം മാത്രം പ്രതിഫലമായി, അതുപോലെ തന്നെ സിംഹഭാഗം മുതലാളിയുടെ ലാഭവുമാണ്. അതായത് ഒരു വസ്തുവിൻ്റെ വിലയുടെ ഒരു ഭാഗം മാത്രമാണ് പ്രതിഫലമായിട്ട് തൊഴിലാളികൾക്ക് കൊടുക്കുന്നത്. ആ വസ്തുവിൻ്റെ സിംഹഭാഗം, അതായത് വലിയൊരു ഭാഗവും മുതലാളിയുടെ ലാഭമാണ്. ഓക്കെ, മുതലാളിയുടെ ലാഭമാണ്. ഇത് ശരിയല്ല എന്നാണ് കാൾ മാർക്സ് അഭിപ്രായപ്പെട്ടത്. ഓക്കെ, ഇത് ശരിയല്ല എന്നാണ് കാൾ മാർക്സ് ഇതിനെതിരായിരുന്നു. ഓക്കെ, അതായത് സിംഹഭാഗം തൊഴിലാളികൾക്കും വിലയുടെ ഒരു ഭാഗം മുതലാളിക്കും കിട്ടണമെന്ന രീതിയിലാണ് കാൾ മാർക്സിൻ്റെ ആശയം ശരിക്കും. ഇതിനെ കാൾ മാർക്സ് വിളിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിച്ചമൂല്യം അഥവാ സർപ്ലസ് വാല്യൂ. ഓക്കെ, ഇത് PSC പരീക്ഷയ്ക്ക് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിക്കാം. ഇതിനെ മാർക്സ് വിളിച്ചത് എന്താണ്? മിച്ചമൂല്യം അഥവാ സർപ്ലസ് വാല്യൂ എന്നാണ്. അപ്പോൾ എന്താണ് മിച്ചമൂല്യം അഥവാ സർപ്ലസ് വാല്യൂ? തൊഴിലാളികൾക്ക് വിലയുടെ ഒരു ഭാഗം മാത്രം പ്രതിഫലമായി സിംഹഭാഗം മുതലാളിയുടെ ലാഭം. ഇത് ശരിയല്ല എന്നുള്ള രീതിയിലാണ് ആരഭിപ്രായപ്പെട്ടത്? കാൾ മാർക്സ് അഭിപ്രായപ്പെട്ടത്. ഓക്കെ, ഇതിനെയാണ് കാൾ മാർക്സ് വിളിച്ചത് എന്ത്? മിച്ചമൂല്യം അഥവാ സർപ്ലസ് വാല്യൂ എന്നുള്ളത്. അപ്പോൾ കാൾ മാർക്സ് നമുക്ക് ഒന്നുകൂടെ നോക്കാം. അപ്പോൾ പറയുന്നു കാൾ മാർക്സ് ഉൽപാദന പ്രക്രിയയിൽ തൊഴിലാളികളുടെ പങ്കാളിത്തത്തിന് പ്രാധാന്യം നൽകിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ആര്? Karl Marx. നിങ്ങൾക്കിപ്പം ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴത്തേക്കും കാൾ മാർക്സിനെ പറ്റി നിങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ. എന്നാലും തൊഴിലാളികളായിട്ട് ബന്ധപ്പെട്ടാണ് ആ ചോദ്യം ചോദിക്കുന്നതെങ്കിൽ ഓർത്തോളുക, കാൾ മാർക്സ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? കാൾ മാർക്സ് ആണ്. ഓക്കെ, കാൾ മാർക്സ്. പ്രശസ്ത ഗ്രന്ഥം, കാൾ മാർക്സിന്റെ പ്രശസ്ത ഗ്രന്ഥമാണ് ദാസ് ക്യാപിറ്റൽ. അത് 1867 ജർമ്മൻ ഭാഷയിലാണ് പ്രസിദ്ധീകരിച്ചത്. കാൾ മാർക്സിന്റെ ഒരു ആശയമാണ്, അതിനാണ് സർപ്ലസ് വാല്യൂ അഥവാ മിച്ചമൂല്യം എന്നൊക്കെ അറിയപ്പെടുന്നത്. എന്താണ്? തൊഴിലാളികൾക്ക് വിലയുടെ ഒരു ഭാഗം മാത്രം പ്രതിഫലമായി നൽകുന്നു, അതിന്റെ സിംഹഭാഗം മുതലാളിയുടെ ലാഭം. ഓക്കെ, ഇത് ശരിയല്ല എന്നുള്ള രീതിയിലാണ് കാൾ മാർക്സ് അഭിപ്രായപ്പെട്ടത്. ഓക്കെ, ഇതിനെ മാർക്സ് വിളിച്ചത് മിച്ചമൂല്യം അഥവാ സർപ്ലസ് വാല്യൂ എന്നാണ്. ഓക്കെ, മിച്ചമൂല്യം അഥവാ സർപ്ലസ് വാല്യൂ.
ഇനി അടുത്തത് നമ്മൾ പറയുന്നു Alfred Marshall. Okay, Alfred Marshall ആരാണ്? ആൽഫ്രഡ് മാർഷലിൻ്റെ പ്രശസ്ത ഗ്രന്ഥം എന്താണ്? പ്രിൻസിപ്പിൾസ് ഓഫ് എക്കണോമിക്സ് അഥവാ സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ. ഓക്കെ, സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ അഥവാ പ്രിൻസിപ്പിൾസ് ഓഫ് എക്കണോമിക്സ് എന്ന പ്രശസ്ത ഗ്രന്ഥം ആരുടെയാണ്? ആൽഫ്രഡ് മാർഷലിൻ്റെ ഗ്രന്ഥമാണ്. ഓക്കെ, ആൽഫ്രഡ് മാർഷലിൻ്റെ പ്രശസ്തമായ ഗ്രന്ഥമാണ് പ്രിൻസിപ്പിൾസ് ഓഫ് എക്കണോമിക്സ് അഥവാ സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ. ഈ ആൽഫ്രഡ് മാർഷലിൻ്റെ ഒരു പ്രധാന ആശയമുണ്ട്. എന്താണ്? സമ്പത്ത് അവസാനം മനുഷ്യൻ്റെ ക്ഷേമത്തിന് വേണ്ടിയാണ്. ഓക്കെ, ക്ഷേമത്തിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കും മനുഷ്യക്ഷേമം ലക്ഷ്യമാകണം. ഓക്കെ, അപ്പോൾ മനുഷ്യക്ഷേമമായി ബന്ധപ്പെട്ടതാണ് ആര്? Alfred Marshall. അപ്പം നിങ്ങൾ ചോദ്യം ചോദിക്കാൻ നേരത്ത് നിങ്ങൾക്ക് ഓർമ്മയില്ല, എന്നാലും ഇത്ര ഒന്ന് ഓർത്തിരിക്കാൻ ശ്രമിക്കുക. അതായത് മനുഷ്യൻ്റെ ക്ഷേമമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അഭിപ്രായപ്പെട്ട സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആരെന്നെങ്കിലും ഓർത്തിരിക്കുക. അതാണ് ആൽഫ്രഡ് മാർഷൽ. ഓക്കെ, അപ്പം ആൽഫ്രഡ് മാർഷലിൻ്റെ പ്രധാന ആശയം എന്താണ്? സമ്പത്ത് അവസാനം മനുഷ്യൻ്റെ ക്ഷേമത്തിന് വേണ്ടിയാണ്. എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കും മനുഷ്യക്ഷേമം ലഭ്യമാകണം. ഓക്കെ, എന്ത് സാമ്പത്തിക പ്രവർത്തനം നടത്തിയാലും അതിന് മനുഷ്യക്ഷേമം ലഭ്യമാകണം എന്ന് ആശയം പറഞ്ഞ ആരാണ്? ആൽഫ്രഡ് മാർഷലാണ്. ഓക്കെ, അപ്പോൾ ആൽഫ്രഡ് മാർഷലിനെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് പറയാം. ആൽഫ്രഡ് മാർഷലിൻ്റെ പ്രശസ്തമായ ഗ്രന്ഥമാണ് പ്രിൻസിപ്പിൾസ് ഓഫ് എക്കണോമിക്സ് അഥവാ സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ. ആൽഫ്രഡ് മാർഷലിൻ്റെ പ്രധാന ആശയമായിരുന്നു എന്ത്? സമ്പത്ത് അവസാനം മനുഷ്യൻ്റെ ക്ഷേമത്തിന് വേണ്ടിയാണ്. എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കും മനുഷ്യക്ഷേമം ലഭ്യമാകണം. അടുത്തതായി പറയുന്നു Lionel Robbins. Okay, Lionel Robbins ആരാണ്? Lionel Robbins. Okay, വർദ്ധിച്ച ആവശ്യങ്ങളും പരിമിതമായ വിഭവങ്ങളും തമ്മിലുള്ള ബന്ധം പഠിച്ചു. ഓക്കെ, ഇങ്ങനെ പഠിച്ച വ്യക്തിയാണ് ആര്? Lionel Robbins. എന്താണ്? വർദ്ധിച്ച ആവശ്യങ്ങളും പരിമിതമായ വിഭവങ്ങളും തമ്മിലുള്ള ബന്ധം പഠിച്ചു. എന്താണ്? ഇപ്പൊ കാലങ്ങൾ ചെല്ലും തോറും മനുഷ്യന് ഓരോ ഓരോ ആവശ്യങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഓക്കെ, ആവശ്യങ്ങൾ വർദ്ധിച്ചു വരാൻ നേരത്ത് അതനുസരിച്ചുള്ള വിഭവങ്ങൾ നമുക്ക് വേണം. ഓക്കെ, എന്നാൽ മിക്ക വിഭവങ്ങളും അങ്ങനെ കിട്ടണമെന്നില്ലല്ലോ. അപ്പം ചില വിഭവങ്ങൾക്കൊക്കെ ഒരു പരിമിതി കാണും. ഓക്കെ, ഇങ്ങനെ പരിമിതമായ വിഭവങ്ങളും അതുപോലെ തന്നെ വർദ്ധിച്ച ആവശ്യങ്ങളും ഇത് തമ്മിലുള്ള ബന്ധം പഠിച്ച വ്യക്തിയാണ് ആര്? Lionel Robbins. Okay, Lionel Robbins. ഈ ലയണൽ റോബിൻസിൻ്റെ പ്രശസ്തമായ ഒരു സിദ്ധാന്തമാണ്. ഓക്കെ, പ്രസിദ്ധമായ ഒരു സിദ്ധാന്തമുണ്ട്. എന്താണ് ആ സിദ്ധാന്തം? ദൗർലഭ്യ സിദ്ധാന്തം അഥവാ മനുഷ്യ പെരുമാറ്റ സിദ്ധാന്തം. ഓക്കെ, എന്താണ്? ദൗർലഭ്യ സിദ്ധാന്തം അല്ലെങ്കിൽ മനുഷ്യ പെരുമാറ്റ സിദ്ധാന്തം. ഓക്കെ, അപ്പം ലയണൽ റോബിൻസ് എന്താണ്? വർദ്ധിച്ച ആവശ്യങ്ങളും പരിമിതമായ വിഭവങ്ങളും തമ്മിലുള്ള ബന്ധം പഠിച്ചു. പ്രസിദ്ധമായ സിദ്ധാന്തമാണ് എന്ത്? ദൗർലഭ്യ സിദ്ധാന്തം, അതുപോലെ തന്നെ അഥവാ മനുഷ്യ പെരുമാറ്റ സിദ്ധാന്തം. ഓക്കെ, ഈ ലയണൽ റോബിൻസിൻ്റെ ഒരു പ്രധാന ആശയമുണ്ട്. എന്താണ്? വിഭവങ്ങൾ പരിമിതമാണ്. ഓക്കെ, പരിമിതമാണ്. അതിനാൽ ആവശ്യങ്ങൾക്ക് മുൻഗണന നിശ്ചയിച്ച് വിഭവങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കണം. ഓക്കെ, മിക്ക വിഭവങ്ങളും പരിമിതമാണല്ലോ. അതുകൊണ്ട് നമുക്ക് ആവശ്യങ്ങൾ, മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്ക് മുൻഗണന കൊടുക്കണം. അപ്പോൾ ഈ ആവശ്യങ്ങൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് നിശ്ചയിച്ച് വിഭവങ്ങൾ ഫലപ്രദമായ രീതിയിലേ ഉപയോഗിക്കാവുള്ളൂ. ഇതാണ് ലയണൽ റോബിൻസന്റെ ആശയം. എന്താണ്? വിഭവങ്ങൾ പരിമിതമാണ്, അതിനാൽ ആവശ്യങ്ങൾക്ക് മുൻഗണന നിശ്ചയിച്ച് വിഭവങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കണം. ഇനി എല്ലാവരും ഒന്ന് കണ്ണടച്ചിരിക്കുക. നമ്മൾ ഇന്ന് പഠിച്ച എല്ലാ കാര്യങ്ങളും നമ്മളൊന്ന് ക്വിക്കായിട്ട് ലേൺ ചെയ്യുന്നതായിരിക്കും. ഞാൻ വേഗത്തിൽ വായിക്കും, നിങ്ങളൊന്ന് കണ്ണടച്ചിരിക്കുക. കാര്യം ഇന്ന് പഠിച്ചതിൽ എന്തൊക്കെ നിങ്ങളുടെ തലയിലുണ്ടെന്നും എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായെന്നും നിങ്ങൾക്ക് ഇതിലൂടെ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഇവിടുന്ന് തന്നെ പഠിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുക. ഈ വീഡിയോയുടെയൊക്കെ ഫ്രീ PDF നമ്മുടെ ടെലഗ്രാം ചാനലിലൂടെ ലഭ്യമാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും കണ്ണടച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ എന്താണ് ഉൽപ്പാദനം? ഉൽപ്പാദനം എന്താണ്? മനുഷ്യൻ്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനുള്ള സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്ന പ്രക്രിയയാണ് എന്ത്? ഉൽപ്പാദനം. പിന്നെ നമ്മൾ പറഞ്ഞു ഉപഭോഗം എന്താണ്? മനുഷ്യൻ തൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നത് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉപഭോഗത്തിലൂടെയാണ്. പിന്നെ നമ്മൾ വിതരണം എന്താന്ന് പറഞ്ഞു. എന്താണ്? ഉൽപ്പാദനവും ഉപഭോഗവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന ഘടകമാണ് വിതരണം. ഓക്കെ, പിന്നെ സാമ്പത്തിക ശാസ്ത്രം എന്താണ്? വിവിധ സാമ്പത്തിക ശാസ്ത്ര പ്രവർത്തനങ്ങൾ, വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങൾ, അതായത് ഉൽപ്പാദനം, വിതരണം, ഉപഭോഗം എന്നിവയെ പഠന വിധേയമാക്കുന്ന ശാസ്ത്രശാഖയാണ് സാമ്പത്തിക ശാസ്ത്രം. ഓക്കെ, പിന്നെ നമ്മൾ ആഡം സ്മിത്തിനെ പറ്റി പഠിച്ചു. ആഡം സ്മിത്ത് ജനിച്ചത് 1723, മരിച്ചത് 1790. ഓക്കെ, ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആദം സ്മിത്ത്. സാമ്പത്തിക ശാസ്ത്രത്തിന് വ്യക്തമായ അടിത്തറ നൽകിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ആര്? Adam Smith. Adam സ്മിത്തിൻ്റെ പ്രശസ്തമായൊരു ഗ്രന്ഥമാണ് An Inquiry into the Nature and the Causes of the Wealth of Nations. അത് 1776 പബ്ലിഷ് ചെയ്തു. ഇതിനെ ചുരുക്കി നമ്മൾ വെൽത്ത് ഓഫ് നേഷൻസ് എന്ന് പറയുന്നു. ആദം സ്മിത്തിൻ്റെ ഒരു അഭിപ്രായമാണ് എന്ത്? സമ്പത്തിനെ കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രം എന്നുള്ളത്. എന്നാൽ സമ്പത്തിനെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എന്താണ്? അഫ്നോളജി എന്നും അറിയപ്പെടും, പ്ലൂട്ടോളജി എന്നും അറിയപ്പെടും. ഓക്കെ, അതുപോലെ തന്നെ വെൽത്തിന് അഥവാ സമ്പത്തിന് നിർവചനം നൽകിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ആര്? Adam Smith. അതുപോലെ തന്നെ മുതലാളിത്ത സമ്പത്ത് വ്യവസ്ഥയുടെ പിതാവെന്ന വിശേഷണവും ആദം സ്മിത്തിനാണുള്ളത്. അതുപോലെ തന്നെ വ്യക്തിവാദ സിദ്ധാന്തം അഥവാ ലേസസ് ഫെയർ തിയറിയൊക്കെ ആദം സ്മിത്തിൻ്റെയാണ്. ഓക്കെ, അതിലെന്താണ് പറയുന്നത്? ഗവൺമെന്റിന്റെ ഇടപെടൽ പരിമിതപ്പെടുത്തണമെന്നും വ്യക്തി സ്വാതന്ത്ര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നും പറഞ്ഞ തിയറിയാണ് ലേസസ് ഫെയർ തിയറി. ഇതന്നെയാണ് മുതലാളിത്ത സമ്പത്ത് വ്യവസ്ഥയും പറയുന്നത്. ഓക്കെ, എന്താണ് ലേസസ് ഫെയർ എന്ന ഫ്രഞ്ച് വാക്കിൻ്റെ അർത്ഥം? അലോ ടു do എന്നാണ്. ഓക്കെ, അലോ ടു do. പിന്നെ നമ്മൾ പറഞ്ഞു കാൾ മാർക്സ്. ഓക്കെ, ഉൽപാദന പ്രക്രിയയിൽ തൊഴിലാളികളുടെ പങ്കാളിത്തത്തിന് പ്രാധാന്യം നൽകിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ആര്? Karl Marx. Socialist സമ്പദ് വ്യവസ്ഥയുടെ പിതാവെന്നറിയപ്പെടുന്ന കാൾ മാർക്സ് ആണ്. കാൾ മാർക്സിൻ്റെ പ്രശസ്തമായ ഗ്രന്ഥമാണ് എന്ത്? ദാസ് ക്യാപിറ്റൽ. 1867 ജർമ്മൻ ഭാഷയിലാണ് അത് പ്രസിദ്ധീകരിച്ചത്.
കാൾ മാർക്സിൻ്റെ ഒരു ആശയമുണ്ട്. എന്താണ്? തൊഴിലാളികൾക്ക് വിലയുടെ ഒരു ഭാഗം മാത്രം പ്രതിഫലമായി നൽകുന്നു, സിംഹഭാഗം മുതലാളിയുടെ ലാഭവും. ഇത് ശരിയല്ലെന്നാണ് കാൾ മാർക്സ് പറഞ്ഞത്. ഇതിനെ കാൾ മാർക്സ് വിളിച്ചത് എന്താണ്? മിച്ചമൂല്യം അഥവാ സർപ്ലസ് വാല്യൂ എന്നാണ്. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു ആൽഫ്രഡ് മാർഷലിനെ പറ്റി പറഞ്ഞു. ആൽഫ്രഡ് മാർഷലിന്റെ പ്രശസ്തമായ ഗ്രന്ഥമാണ് പ്രിൻസിപ്പിൾസ് ഓഫ് എക്കണോമിക്സ് അഥവാ സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ. ഓക്കെ, അഥവാ സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ. സമ്പത്ത് അവസാനം മനുഷ്യന്റെ ക്ഷേമത്തിന് വേണ്ടിയാണ്, എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കും മനുഷ്യക്ഷേമം ലഭ്യമാകണം എന്ന് പറഞ്ഞ വ്യക്തിയും ആരാണ്? Alfred Marshall. എന്താണ്? സമ്പത്ത് അവസാനം മനുഷ്യന്റെ ക്ഷേമത്തിന് വേണ്ടിയാണ്, എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കും മനുഷ്യക്ഷേമം ലഭ്യമാകണം. പിന്നെ നമ്മൾ ലയണൽ റോബിൻസിനാണ് അവസാനം പഠിച്ചത്. എന്താണ്? വർദ്ധിച്ച ആവശ്യങ്ങൾക്കും പരിമിതമായ വിഭവങ്ങളും തമ്മിലുള്ള ബന്ധം പഠിച്ചു. ലയണൽ റോബിൻസിൻ്റെ പ്രശസ്തമായ സിദ്ധാന്തമാണ് ദൗർലഭ്യ സിദ്ധാന്തം, അതുപോലെ തന്നെ അല്ലെങ്കിൽ മനുഷ്യ പെരുമാറ്റ സിദ്ധാന്തം എന്നൊക്കെ അറിയപ്പെടുന്നു. ഓക്കെ, ഇതൊക്കെ ലയണൽ റോബിൻസിൻ്റെ ആണ്. ലയണൽ റോബിൻസിൻ്റെ പ്രധാന ആശയമാണ് എന്ത്? വിഭവങ്ങൾ പരിമിതമാണ്, അതിനാൽ ആവശ്യങ്ങൾക്ക് മുൻഗണന നിശ്ചയിച്ച് വിഭവങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ PSC കൂട്ടുകാർക്ക് എല്ലാവർക്കും ഈ ചാനൽ ലിങ്ക് അയച്ചു കൊടുക്കുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.